കാലത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാലം ഉസ്താദെ മോശമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് മോശമാണ്, കാലം നല്ലതാണ്. കാലഘട്ടം നന്നാവണം. നന്നാവണമെങ്കിൽ നമ്മൾ നന്നാവണം. അപ്പൊ അതിന് എല്ലാവരും എന്ത് ചെയ്യാ? കുട്ടികൾ ഫാന്റ് ധരിക്കുമ്പോ ബാപ്പാര് പറഞ്ഞു കൊടുക്കണം, മോനെ നിസ്കരിക്കുമ്പോ ഔറത്തൊന്ന് മറക്കണം. ഞാൻ എല്ലാ സ്ഥലത്തും അതിന് പറഞ്ഞ കാര്യമാണ്. ഈ ഫാന്റ് ധരിച്ചിട്ട് ചെറിയ ഒരു ടീഷർട്ടും ധരിച്ചിട്ട് റുക്കൂലേക്കോ സുജൂദിലേക്കോ പോയാൽ അവരെ ബാക്കിലുള്ള ഫാന്റ് ഇങ്ങോട്ട് കീഞ്ഞിട്ട് തുണി കുപ്പായം അങ്ങ് പൊന്തിയിട്ട് ശരിക്ക് ബാക്കിലെ ദോരം അങ്ങ് കാണുകയാണ്. ഇങ്ങോട്ട് സുജൂദ് എന്ന് പറഞ്ഞാൽ അഖറബുൽ അബ്ദു ഇലല്ലാഹ്, ഒരു അടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന സമയം ഫീ ഹാലത്ത് സുജൂദി, സുജൂദിന്റെ സമയത്താ. തല കീപ്പട്ടേക്കും ചന്തി മേപ്പട്ടേക്കും. എന്നിട്ട് അള്ളാഹ്ക്ക് ഇപ്പം കൊടുക്കണ എന്താ? അള്ളാഹ് മാണെങ്കി എന്നാ കുണ്ടി കുടിച്ചോ തന്നെ. നിങ്ങൾ മൊബൈലിൽ പോയി ഫോട്ടോ എടുത്ത് നോക്കേണ്ടി. ഞാൻ എത്രയോ ഫോട്ടോ എന്റെ മൊബൈലിലുണ്ട്. ചെക്കന്മാർ സുജൂദിക്ക് പോകുമ്പോ ഫോട്ടോ എടുത്തതാണ്. ഒക്കെ പബ്ലിക്കായിട്ട് 80% ചെക്കന്മാരെ ഔറത്തും വെളിവാ പുറത്താ. ലജ്ജയില്ലേ തമ്മാടികളെ? മോശമില്ലേ അള്ളാഹുവിന്റെ മുമ്പിൽ? ഞാൻ വല്ല ആചാര മോനാന്ന് പറഞ്ഞ ഹോജായിട്ട് നിസ്കരിക്കാൻ നിന്നിട്ട് ശരിക്കൊരു ഔറത്ത് മറക്കാനുള്ള 200 റുപ്യയുടെ തുണി വാങ്ങാൻ കഴിവില്ലാത്ത ജാഹിലാണോ ഇവൻ പള്ളി വടക്കാക്കാൻ വന്നത്? ഇങ്ങോട്ട് കൊറോണ വന്നാ റബ്ബിന് പരാതി, പള്ളി അടിച്ചാലും അള്ളാഹ്ക്ക് പരാതി, ഭാരതീയ മുസീബത്ത് വന്നാലും മൂല്യമാർക്ക് പരാതി. എല്ലാം നമ്മളാണ് ഉത്തരവാദികള്. നമ്മളെ ഔറത്ത് മറക്കാതെ മക്കൾ നിസ്കരിച്ചു. പള്ളിന്റെ തട്ടിന്റെ മോൾക്കാണ് കയറി നോക്കി വെള്ളിയാഴ്ച കമ്മിറ്റിപ്പെട്ട ഏതെങ്കിലും ഒരു ഉളുപ്പുള്ളൊരു രാജേര് ഒന്ന് കയറി പോയോക്കട്ടെ. ഒന്ന് സുജൂദുക്ക് പോകുമ്പോ നോക്കേണ്ടി, ഒരൊറ്റൊന്നിന്റെയും ഔറത്ത് മറിഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മൾ അള്ളാനോട് പറയാ, പക്ഷേ കൊറോണ മാറ്റിക്കൊണ്ടാ, കൊറോണ മാറൂല, തിരിച്ച് റിട്ട രണ്ടാമത് സ്ട്രോങ്ങിൽ വരിക. ഒന്ന് പാഠം പഠിച്ചിട്ട് ആൾക്കാർ അത് മാറാൻ ദ്വാരിക്കാൻ പറ്റിയ കോച്ചവിടെ ആരാ ഉള്ളത്? നമ്മളൊന്ന് നന്നാവുക. ആദ്യം നമ്മൾ അള്ളാനോട് പറയാ, പഠിച്ചോടെ ഞാൻ എന്റെ കീപ്പറൊക്കെ ഒന്ന് മാറ്റി വെച്ച് മുനീർ വാക്കി പറഞ്ഞ് കേൾക്കാൻ ഞാൻ റെഡിയാ. ഇതല്ല, ഇത് മുനീർ വാക്കി പറയാനതാ, മൂപ്പര് പറയാനാരാ, മൂപ്പരാരാ വലിയ ആള് എന്നാണ് ചോദ്യം. അങ്ങനെ ചോദിക്കുന്നവനെ മുഴുവനും കൊമ്പ് അള്ളാഹു തആല ഈ കൊറോണയിൽ അള്ളാഹു ഒടിച്ചു കളയട്ടെ, ആമീൻ എന്ന് നിങ്ങൾ നന്നായി ദ്വാരിക്കും. അഹങ്കാരികൾ അള്ളാഹു തആല തകർക്കണം. അഹങ്കാരം ദീനിൽ പാടില്ല. ദീനിന്റെ കാര്യം ഞാൻ ഒരു മൂല്യരാ ബാക്കവേ MFA 22 വർഷത്തെ ആളാ. എന്നോട് ഇർഷാദ് മൂല്യർ വന്നിട്ട് പറയാം, എന്നെക്കാട്ടി പ്രായം കുറഞ്ഞ ചെറിയ ചെക്കനല്ലേ മൂപ്പര് വന്നിട്ട് പറയണം, മുനീർ ബാഖവി നിങ്ങളെ തലയിക്കെട്ട് നിങ്ങളൊരു ബാല് വെക്കണം. അപ്പൊ ഞാൻ എന്താ പറയാ, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ വലിയ മൂല്യര നല്ല പറയണ്ട, ഇൻഷാ അല്ലാഹ് ഞാൻ ബാല് വെക്കാൻ ശ്രമിക്കാന്ന് പറയാം. നിങ്ങൾ താടി ഒന്ന് നീട്ടിട്ട് ഇത്ര ആക്കണം ഉസ്താദേ, നിങ്ങൾ സമസ്തന്റെ ഭാവിയിൽ പ്രസിഡന്റ് ആകാൻ പോണ ആളാണെന്ന് മൂപ്പര് പറഞ്ഞാൽ ഞാൻ താടി ഉള്ളതും പെട്ടില്ല, ഞാൻ ഇങ്ങോട്ട് നീട്ടാൻ ശ്രമിക്കാം. എന്റെ താടി കുറെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോ ബാബർ സാഹിബിനെ വസ്താൻ കാട്ടിയതാ തന്നെ താടിത്തറല്ല, തോനെ താടി ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് നിങ്ങളൊക്കെ അതിന് വരില്ല, അപ്പൊ ഒരു കോല ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിക്കാണ്ട് ബാബർ ഷാപ്പിൽ പോയി ഇങ്ങനെ കിടന്നു കൊടുത്തു. ഞാൻ കണ്ണാണ് ചിമ്പി, ഈ ബലാല് ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് പുള്ളു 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 ചുരുക്കിയതാ.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരു നന്മ ആര് പറഞ്ഞാലും അത് നമ്മൾ അനുസരിക്കണം. തിന്മ പറഞ്ഞാൽ നമ്മൾ കേൾക്കണമെന്നില്ല. നന്മ ആര് ഉപദേശിച്ചാലും നല്ലതാണെന്ന് കണ്ടാൽ അത് ഉൾക്കൊള്ളുക. ഉസ്താദ് ഞാൻ ശ്രമിക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളത് കേൾക്കുക. ഒരു 100 വട്ടം നിങ്ങളോട് പറയണ ഞാൻ സ്വലാത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റൂടെ 100 വട്ടം. 5 വട്ടം നിസ്കാരം ചെയ്യും. ആ നിസ്കാരത്തിന് ശേഷം ഒരു 10 വട്ടം സ്വലാത്തല്ലിയാല് 50 സ്വലാത്ത് നമുക്ക് കിട്ടും. ആ 10 ഉള്ളത് 20 ആക്കിയാലോ 100 സ്വലാത്ത് കിട്ടും.